വിജയ് ദേവരക്കൊണ്ട നായകനായ കിങ്ഡം മികച്ച കളക്ഷൻ നേടി മുന്നേറുന്നുവെന്ന റിപ്പോർട്ടുകൾ. റിലീസിനു മുന്നേ സിനിമയുടെ ഒ ടി ടി റൈറ്റ്സ് കോടികൾക്കാണ് നെറ്റ്ഫ്ലിക്സ് സ്വന്തമാക്കിയത്.
തെന്നിന്ത്യൻ യുവതാരനിരയിൽ ശ്രദ്ധയാകർഷിച്ച വിജയ് ദേവരകൊണ്ടയ്ക്ക് സമീപകാലത്ത് വൻ വിജയങ്ങളൊന്നും തന്നെ നേടാൻ കഴിഞ്ഞിരുന്നില്ല. അതിനാൽ തന്നെ കഴിഞ്ഞ ദിവസം തിയേറ്ററുകളിലെത്തിയ കിങ്ഡം എന്ന ചിത്രം താരത്തെ സംബന്ധിച്ച് നിർണായകമാണ്. ഇപ്പോഴിതാ കിങ്ഡം എന്ന ചിത്രത്തിന്റെ പുതിയ അപ്ഡേറ്റുകളാണ് പുറത്തുവരുന്നത്. ചിത്രത്തിന് മോശമല്ലാത്ത ഓപ്പണിംഗ് കളക്ഷൻ ലഭിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. ചിത്രത്തിന് ആകമാനവും മികച്ച അഭിപ്രായങ്ങൾ തന്നെയാണ് ലഭിക്കുന്നത്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഇന്ത്യയിൽ നിന്ന് മാത്രം ഓപ്പണിംഗിൽ പതിനഞ്ച് ദശാംശം ഏഴ് അഞ്ച് കോടി കിങ്ഡം നെറ്റ് കളക്ഷനായി നേടിയിട്ടുണ്ട്. റിലീസിന് മുന്നേ നെറ്റ്ഫ്ലിക്സ് കിങ്ഡം സിനിമയുടെ ഒ ടി ടി റൈറ്റ്സ് അൻപത്തിമൂന്ന് കോടി രൂപയ്ക്ക് നേടിയിട്ടുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അതേസമയം ചിത്രത്തിന് അനിരുദ്ധ് രവിചന്ദർ വാങ്ങിയ പ്രതിഫലവും നേരത്തെ ചർച്ചയായിരുന്നു. കിങ്ഡം എന്ന ചിത്രത്തിനായി പന്ത്രണ്ട് കോടി രൂപയാണ് അനിരുദ്ധ് പ്രതിഫലം വാങ്ങിയതെന്നാണ് വിവരം. പശ്ചാത്തല സംഗീതത്തിനായി അനിരുദ്ധ് സമയം അധികമെടുത്തതിനാലാണ് കിങ്ഡം വൈകിയത് എന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ജൂലൈ മുപ്പത്തിയൊന്നിനാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തിയത്. ആക്ഷൻ ഡ്രാമ വിഭാഗത്തിലെത്തിയ ചിത്രത്തിൽ ശാരീരികമായ വലിയ മേക്ക് ഓവർ തന്നെ വിജയ് ദേവരകൊണ്ട നടത്തിയിട്ടുണ്ട്. ചിത്രത്തിന്റെ സ്വഭാവത്തെപ്പറ്റി കൃത്യമായി പറയുന്ന ടീസറിന് ഒന്നേ ദശാംശം അഞ്ച് അഞ്ച് മിനിറ്റ് ദൈർഘ്യമാണ് ഉണ്ടായിരുന്നത്. ജേഴ്സി അടക്കമുള്ള ചിത്രങ്ങളിലൂടെ ശ്രദ്ധ നേടിയ സംവിധായകൻ ഗൗതം തിണ്ണനൂരിയാണ് ചിത്രത്തിന്റെ രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്. മലയാളികളായ ജോമോൻ ടി ജോണും ഗിരീഷ് ഗംഗാധരനുമാണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. ഇത് മലയാളി സിനിമാ പ്രേമികളെ സംബന്ധിച്ചും അഭിമാനകരമായ നിമിഷമാണ്. സിതാര എന്റർടൈൻമെന്റ്സ്, ഫോർച്യൂൺ ഫോർ സിനിമാസ് എന്നീ ബാനറുകളിൽ നാഗവംശീയസും സായി സൗജന്യയും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. പ്രൊഡക്ഷൻ ഡിസൈനിങ്ങിന് ഏറെ പ്രാധാന്യമുള്ള ചിത്രത്തിൽ ആ റോൾ കൈകാര്യം ചെയ്തിരിക്കുന്നത് അവിനാഷ് കൊല്ലയാണ്. തെലുങ്കിന് പുറമെ തമിഴ്, ഹിന്ദി പതിപ്പുകളിലും ചിത്രം പ്രദർശനത്തിന് എത്തുന്നുണ്ട്. തെലുങ്ക് പതിപ്പിൽ ജൂനിയർ എൻ ടി ആർ ആണ് നറേറ്ററായി എത്തുന്നത്. തമിഴിൽ ഈ സ്ഥാനത്ത് സൂര്യയും ഹിന്ദിയിൽ രൺബീർ കപൂറുമാണ്. സാമ്രാജ്യം എന്നാണ് ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പിന്റെ പേര്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.